അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹു താല അവന്റെ അടിമകളാകുന്ന മനുഷ്യർക്ക് വേണ്ടി ഇറക്കിക്കൊടുക്കുന്ന റഹ്മത്താണ് മഴ. അതുപോലെ തന്നെ കാറ്റ്, ഇടി, മിന്ന് ഒക്കെ അള്ളാഹുവിന്റെ റഹ്മത്താണ്. എന്നാൽ ഈ മഴ അധികരിക്കൽ കൊണ്ട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉരുൾപൊട്ടല്, വെള്ളപ്പൊക്കം, അതിലൂടെ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെടുക, വീടുകൾ, കൃഷികളൊക്കെ നശിച്ചു പോവുക, ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അള്ളാഹു താല എല്ലാ ദുരന്തങ്ങളെ തൊട്ടും പ്രകൃതിക്ഷോഭങ്ങളെ തൊട്ടും കാത്തു സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ കാറ്റ് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. വലിയ വലിയ പടുകൂറ്റൻ മരങ്ങൾ കടപുഴകി വീഴുക, അത് തന്നെ വല്ല വാഹനങ്ങളുടെ മുകളിലേക്കോ അല്ലെങ്കിൽ വീടുകളുടെ മുകളിലേക്കോ അല്ലെങ്കിൽ കരണ്ടിന്റെ ലൈനിലോ ഇങ്ങനെ പല ഭാഗങ്ങളിലേക്കും വീണുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ ഇടികൊണ്ടും മിന്നുകൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്ന് കരുതിയിട്ട് മഴയെയോ കാറ്റിനെയോ മിന്നിനെയോ ഇടിനെയോ നമുക്ക് ശപിക്കാനോ കുറ്റം പറയാനോ പാടുണ്ടോ? അത് പാടില്ല. കാരണം ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്. നമുക്ക് വേണ്ടത് കൊണ്ടാണ് അള്ളാഹു താല ഇത് നമുക്ക് ഇറക്കി തരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അള്ളാഹു താല റഹ്മത്താക്കി തന്നത്. എന്നാൽ അത് കൂടിപ്പോകുന്ന സമയത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്ന് മാത്രം. ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് കണ്ടാൽ മറ്റുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു താല റഹ്മത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരിക്കൽ ഒരു വെള്ളിയാഴ്ച ദിവസം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, നമ്മുടെ നാട്ടിൽ മഴയില്ല നബിയെ, കുടിക്കാനുള്ള കുടിവെള്ളം പോലും നമുക്ക് കിട്ടാനില്ല നബിയെ, നമ്മുടെ കൃഷികളൊക്കെ ഉണങ്ങിപ്പോകുന്നുണ്ട് നബിയെ, നമ്മുടെ വളർത്തുമൃഗങ്ങളൊക്കെ മരിച്ചു വീഴാൻ തുടങ്ങിയിട്ടുണ്ട് നബിയെ, അത്രത്തോളം വെള്ളമില്ലാത്തൊരവസ്ഥയാണ് നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ തൃക്കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് മഴയ്ക്ക് വേണ്ടി. കൈയങ്ങോട്ട് വലിച്ചില്ല. അള്ളാന്റെ റസൂലല്ലേ, അള്ളാന്റെ ഹബീബല്ലേ, ചോദിക്കാൻ വേണ്ടി അള്ളാഹു താല ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആ കൈ ഇങ്ങോട്ട് വലിക്കുന്നതിന്റെ മുമ്പേ അള്ളാഹുവിന്റെ റഹ്മത്താകുന്ന മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. സ്വഹാബത്തും മുത്തുനബി അടക്കം എല്ലാവരും നനഞ്ഞു. അന്ന് എല്ലാവരും ജുമുഅ കഴിഞ്ഞ് തിരിച്ചുപോയി. പക്ഷേ മഴ അവസാനിക്കുന്നില്ല. മഴ തിമിർത്ത് പെയ്യുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു വാങ്ങിയ മഴയല്ലേ, അങ്ങനെ പെയ്യുകയാണ്. പെയ്ത് പെയ്ത് ഒരാഴ്ചക്കാലം ആ മഴ അങ്ങനെ തന്നെ പെയ്തു. അടുത്ത വെള്ളിയാഴ്ച വന്നു. എല്ലാ സ്വഹാബാക്കളും ജുമുഅക്ക് വേണ്ടി പള്ളിയിലേക്ക് വന്നത് മുഴുവനും നനഞ്ഞുകൊണ്ടാണ്. മഴ നിന്നിട്ടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ പറയുന്നു, നബിയെ, നമുക്ക് വേണ്ടത്ര മഴ ഇപ്പൊ കിട്ടിക്കഴിഞ്ഞു നബിയെ, നമ്മുടെ നദികളും പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകുകയാണ്, ഇനിയും മഴ പെയ്താൽ നമ്മുടെ കൃഷികളൊക്കെ മഴ കൊണ്ട് നശിച്ചു പോകും നബിയെ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുകയാണ്.
എന്നിട്ട് മഴ നിർത്തിത്തരണമെന്ന് പറഞ്ഞില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പടച്ചോനെ, ഞങ്ങൾക്ക് ഇപ്പോ വേണ്ടത്ര മഴ കിട്ടിക്കഴിഞ്ഞു, ഇനി ഈ മഴയെ മറ്റു പ്രാന്തപ്രദേശങ്ങളിലേക്ക്, കുന്നുകളിലേക്ക്, മലകളിലേക്ക്, അതുപോലെ തന്നെ മഴ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് നീ നീക്കിക്കൊടുക്കണേ റഹ്മാനെ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അങ്ങനെയാണ് ആ മഴയ്ക്കൊരു ശമനമുണ്ടായത്. അപ്പോ മഴ അധികരിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെ മഴ അധികരിക്കുമ്പോ അല്ലെങ്കിൽ കാറ്റ്, മിന്ന്, ഇടികളൊക്കെ അധികരിക്കുമ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് സന്തോഷിച്ചുകൊണ്ട് തുള്ളിച്ചാടി ആഹ്ലാദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വളരെ പേടിച്ചിരിക്കാനും പാടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് രണ്ട് ദിക്റുകൾ, ദുആകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആവും ദിക്റുകളും ചൊല്ലിക്കൊണ്ട് നമ്മൾ ഇരിക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കണം. അതാണ് നമ്മെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഹദീസിലാണ് ഈ ദിക്ർ പഠിപ്പിക്കുന്നുള്ളത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഴ, കാറ്റ്, ഇടിമിന്നല് ഒക്കെ ഉണ്ടാകുമ്പോ ഈ ദിക്ർ ചൊല്ലുമായിരുന്നു. ഏതാണ് ആ ദിക്ർ? ഞാൻ പറഞ്ഞു തരലോടുകൂടെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചു തരാം. സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി. സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി. അതിന്റെ അർത്ഥം കൂടി നമുക്ക് നോക്കിയാൽ അത് ചൊല്ലുന്ന സമയത്ത് ഒരു മനസ്സാന്നിധ്യം കിട്ടാൻ നല്ലതാണ്. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു. ഇടിമുഴക്കം അള്ളാഹുവിനെ സ്തുതിക്കൽ കൊണ്ട് അവനെ പരിശുദ്ധനാക്കുന്നു. അവനെ ഭയക്കൽ കൊണ്ട് മലക്കുകളും പരിശുദ്ധനാക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ ഇഹ്യാ ഉലൂമുദ്ദീൻ പോലത്തെ കിതാബുകളിൽ പറഞ്ഞ ഒരു ദിക്റും കൂടെയുണ്ട്. എന്താണ് ആ ദിക്ർ? നമുക്ക് നോക്കാം. അല്ലാഹുമ്മ സുഖിയൻ ഹനീഅൻ വസയ്യിബൻ നാഫിഅൻ അല്ലാഹുമ്മ ജഅൽഹു സയ്യിബ റഹ്മത്തിൻ വലാ തജഅൽഹു സയ്യിബ അദാബിൻ. അല്ലാഹുമ്മ സുഖിയൻ ഹനീഅൻ വസയ്യിബൻ നാഫിഅൻ അല്ലാഹുമ്മ ജഅൽഹു സയ്യിബ റഹ്മത്തിൻ വലാ തജഅൽഹു സയ്യിബ അദാബിൻ. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവേ, ഇത് നീ സന്തോഷകരമായ മഴയും പ്രയോജനമുള്ള മഴ വർഷിക്കലും ആക്കേണമേ. അള്ളാഹുവേ, ഇത് റഹ്മത്തിന്റെ മഴയും മഴ വർഷിക്കലും ആക്കേണമേ. അദാബിന്റെ മഴയും മഴ വർഷിക്കലും ആക്കരുതേ റഹ്മാനെ. ഇതാണ് അതിന്റെ അർത്ഥം. കഴിയുന്ന ആളുകളൊക്കെ ഈ ദിക്ർ പഠിച്ചു വെക്കുക. മഴയോ കാറ്റോ ഇടിമിന്നലോ ഉണ്ടാകുന്ന സമയത്ത് വളരെ മനസാന്നിധ്യത്തോടുകൂടി വളരെ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് ഈ ദിക്ർ പറഞ്ഞ് ദുആ ചെയ്യുക.
അള്ളാഹു താല സ്വീകരിക്കും. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ പ്രകൃതിക്ഷോഭത്തിനെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടും അദാബിനെ തൊട്ടും എടങ്ങേറുകളെ തൊട്ടും എല്ലാം അള്ളാഹു താല കാത്തു സലാമത്താക്കുമാറാവട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും നമ്മെ സഹായിക്കുന്നവരെയും നമുക്ക് ഭക്ഷണം നൽകിയവരെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.